BNS എന്ന ചുരുക്കപ്പേരുള്ള BN Shanthamma എന്ന അധ്യാപികയ്ക്ക് കഴിഞ്ഞ അധ്യാപക ദിനത്തിൽ ശിവു എന്ന് വിളിപ്പേരുള്ള പഴയൊരു ശിഷ്യൻ മറക്കാനാവാത്ത ഗുരുദക്ഷിണ നൽകി. തന്റെ പ്രിയപ്പെട്ട അധ്യാപിക വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നുവെന്ന് കേട്ടറിഞ്ഞ ശിഷ്യൻ ചികിത്സാ സഹായം നൽകുകയായിരുന്നു. ബാംഗ്ലൂർ ഗവൺമെന്റ് സ്കൂളിലെ പഴയ പ്രൈമറി ക്ലാസ്സുകാരൻ ശിവാജി റാവു ഗെയ്ക്വാദിനെ ശാന്തമ്മ ടീച്ചർ ഓർത്തെടുക്കുന്നതിങ്ങനെ.
He was my very favorite student. There were so many students in that class, more than 60 students. Among them, I liked him very much. He also liked me very much. He used to call me BNS teacher. My name is BN Shanthamma, but he was fond of calling me as a BNS teacher. I was also calling him as Shivu. His name was Shivaji formerly, but I was calling him as Shivu.
പഠനത്തിൽ മികവ് പുലർത്തുന്നതിനു പുറമെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും കുഞ്ഞു ശിവു ശ്രദ്ധ പുലർത്തിയിരുന്നു. നാടകങ്ങളിൽ അഭിനയിക്കുന്നതിലായിരുന്നു ശിവാജിക്ക് അന്നും പ്രിയം. നല്ല വടിവത്ത കൈയക്ഷരത്തിന് ഉടമയുമായിരുന്നു ശിവാജി റാവു.
I am very proud of him, very glad of him. I never expected that he would become like this. But I knew that one day or the other he will become a great man, of course, but not a film actor. But he has become an actor. I thought that he may become a doctor or an engineer, but he became a superstar.
ഏഴാം തരം വരെയുള്ള പ്രൈമറി സ്കൂൾ പഠനം കഴിഞ്ഞ് ശിവാജി റാവു ആ സ്കൂളിന്റെ പടിയിറങ്ങി. എന്നാൽ സ്കൂളിലെ അധ്യാപകരെ മറന്നില്ല എന്നതിന് തെളിവായിരുന്നു ഈ അധ്യാപികയ്ക്ക് ലഭിച്ച സഹായം. എത്ര ഉയരങ്ങൾ കീഴടക്കിയാലും വിനയം കൈവിടരുതെന്ന അധ്യാപകരുടെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തിയവനാണ് രജനീകാന്തായി സിനിമാ ലോകം കീഴടക്കിയ തന്റെ പ്രിയപ്പെട്ട ശിവു എന്ന് ശാന്തമ്മ ടീച്ചർ സാക്ഷ്യപ്പെടുത്തുന്നു. ക്യാമറമാൻ സുഭാഷിനൊപ്പം നദീർ അജ്മൽ, ബംഗളൂരു, Indiavision.